കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മണി തരും മണിത്താറാവുകൾ എന്ന സെഗ്മെൻ്റാണല്ലോ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇന്നും നമുക്ക് അത് തന്നെ കണ്ടിന്യൂ ചെയ്യാം അല്ലേ? മണിത്താറാവിൻ്റെ വൃത്തിയെ സംബന്ധിച്ചാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. അതുപോലെ പ്രതിരോധശേഷിയെയും. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണേ. മണിത്താറാവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് അവ സ്വന്തമായി പൊരുന്നും എന്നുള്ളത്. സാധാരണ നമ്മൾ താറാവ് മുട്ടകൾ കോഴികൾക്ക് അടവെച്ച് വിരിയിപ്പിക്കാറാണ് പതിവ് അല്ലേ? പക്ഷേ ഇവരുടെ കാര്യത്തിൽ അങ്ങനെയല്ല കേട്ടോ. ഇവർ ഏതെങ്കിലും മൂലയ്ക്ക് പോയി സ്വന്തമായി മുട്ടയിട്ട് സ്വന്തമായി പൊരുന്നിരുന്ന് കുഞ്ഞുങ്ങളെ ഇറക്കാൻ കഴിവുള്ളവരാണ് ഇവർ. നമ്മൾ പ്രത്യേകമായി കൊട്ടയിലിട്ട് വെച്ച് കൊടുക്കുകയോ അറക്കപ്പൊടിയിട്ട് കൊടുക്കുകയോ അങ്ങനെയൊന്നും ചെയ്യേണ്ടതായിട്ടില്ല. അവറ്റകൾ എവിടെയാണോ അവർക്ക് സൗകര്യം എന്ന് തോന്നുന്നത് അവിടെ തന്നെ പൊരുന്നക്കിരിക്കും എന്നുള്ളതാണ് മറ്റൊരു സവിശേഷത. ചുരുക്കി പറഞ്ഞാൽ ഇവറ്റകൾക്ക് വേണ്ടി നമ്മൾ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യേണ്ടതായിട്ടില്ല. തീറ്റ ഇട്ട് കൊടുക്കാനും പിന്നെ മുട്ട വേണമെന്നുണ്ടെങ്കിൽ അത് കളക്ട് ചെയ്യാനും മാത്രം ഒന്ന് മൈൻഡ് ചെയ്താൽ മതി. ഇല്ലെങ്കിൽ അവറ്റകൾ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും പാറിപ്പറന്ന് നടന്നുകൊള്ളും. മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ തന്നെത്താൻ സംരക്ഷിച്ച് നോക്കിക്കോളും. ഇതെല്ലാമാണ് മറ്റു താറാവുകളിൽ നിന്നും മണിത്താറാവിനെ വ്യത്യസ്തമാക്കി നിർത്തുന്നത്. ഇവരുടെ മുട്ടകളെ പറ്റി പറയുകയാണെങ്കിൽ സാധാരണ താറാവ് മുട്ടയേക്കാൾ കുറച്ച് വലിയ മുട്ട തന്നെയാണ് കേട്ടോ ഇവരുടെ മുട്ട. മുട്ടത്തൊണ്ടാണെങ്കിലും നല്ല കട്ടിയുള്ളതാണ്. അങ്ങനെ ഇങ്ങനെ തട്ടിമുട്ടി പൊട്ടുന്ന ടൈപ്പല്ല. ഇനിയുമുണ്ട് കൂട്ടുകാരെ ഇവരുടെ പ്രത്യേകതകൾ. നമുക്ക് അതെല്ലാം അടുത്ത വീഡിയോയിൽ സംസാരിക്കാം. മണി തരും മണിത്താറാവുകൾ എന്ന സെഗ്മെൻറ്റിന് ശേഷം നമ്മൾ അടുത്ത വളർത്തു ജീവികളെ പറ്റിയുള്ള വരുമാനമാർഗവും ആയിട്ട് എത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.
മഴ നനയാ ചന്ദ്ര.